ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാനുണ്ടായത് വൻ നാശനഷ്ടം. ആക്രമണത്തിൽ പാകിസ്ഥാൻ സേനയുടെ ഇരുപത് ശതമാനം സൗകര്യങ്ങൾ തകർത്തു. ഒരു സ്ക്വാഡ്രൺ ലീഡർ ഉൾപ്പെടെ അൻപത് സൈനികരും കൊല്ലപ്പെട്ടു.
ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഭാഗത്ത് ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് പാകിസ്ഥാൻ വ്യോമസേനയ്ക്കാണ്. നിലവിൽ വ്യോമസേനയ്ക്കുണ്ടായിരുന്ന സൗകര്യങ്ങളിൽ ഇരുപത് ശതമാനം നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാനിലെ ഒരു ഡസനിലധികം സൈനിക താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടതിൽ പകുതിയിലേറെയും വ്യോമത്താവളങ്ങളാണ്. വളരെ ഉയർന്ന റെസൊല്യൂഷനുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ വഴിയാണ് ഇന്ത്യൻ സേന ആക്രമണ വ്യാപ്തി തെളിവ് സഹിതം സ്ഥിരീകരിക്കുന്നത്. സിന്ധിലെ സുക്കൂർ, റാവൽപിണ്ടിയിലെ നൂർഖാൻ, തെക്കൻ പഞ്ചാബിലെ റഹീം യാർ ഖാൻ, സർഗോധയിലെ മുഷഫ്, വടക്കൻ സിന്ധിലെ ജേക്കബാബാദ്, ബൊളാരി എന്നിവിടങ്ങളിലെ വ്യോമത്താവളങ്ങളിൽ കനത്ത നാശമുണ്ടായതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. വിമാന ഹാങ്കറുകളും റൺവേയും അടക്കം പൂർണ്ണമായും തകർന്നതും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിരവധി കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ട്. സിന്ധിലെ ബൊലാരി വ്യോമത്താവളത്തിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് അടക്കം അൻപത് പേർ കൊല്ലപ്പെട്ടു. National desk, news eighteen.
അബദ്ധത്തിൽ അതിർത്തി മറികടന്നപ്പോൾ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ ഇന്ത്യക്ക് കൈമാറി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ സാഹുവിനെയാണ് ഇന്ന് രാവിലെ ഇന്ത്യക്ക് കൈമാറിയത്. രാവിലെ പത്തരയ്ക്ക് അമൃത്സറിലെ അട്ടാരി ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി ഇന്ത്യക്ക് കൈമാറിയെന്ന് ബി എസ് എഫ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള പിരിമുറുക്കത്തിനിടെയായിരുന്നു ബി എസ് എഫ് ജവാൻ കസ്റ്റഡിയിലായത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്ന് ഇന്ത്യ പിടികൂടിയ പാകിസ്ഥാൻ റേഞ്ചേഴ്സിന് റേഞ്ചറിനെ പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട്.